Idukki ജില്ലയിൽ മികച്ച വരുമാനമുള്ള ടൂറിസം പ്രൊജക്റ്റുകൾക്ക് അനുയോജ്യമായ പതിമൂന്ന് ഏക്കർ സ്ഥലം ഉടമ നേരിട്ട് വിൽക്കുന്നു. idukki ജില്ലയിൽ kattappana യിൽ നിന്നും പന്ത്രണ്ട് കിലോമീറ്റർ മാറി pushpagiri എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന പതിമൂന്ന് ഏക്കർ സ്ഥലം വിൽപ്പനയ്ക്കായുള്ളത്. ഈ സ്ഥലത്തിനുള്ളിൽ നിറയെ ഏലം, തേയില എന്നിവയെല്ലാം കൃഷി ചെയ്തു വരുന്നു. നിലവിൽ മികച്ച രീതിയിൽ ഇവിടെ നിന്നും വരുമാനം ലഭിക്കുന്നു. ഈ വസ്തുവിന്റെ ഉടമയുടെ ഡയറക്റ്റ് നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഈ സ്ഥലം കൃഷി ചെയ്യുന്നതിനും കൂടാതെ resort, home stay എന്നിവയ്ക്കെല്ലാം അനുയോജ്യമായതാണ്. ഈ സ്ഥലം വാങ്ങുന്നവർക്ക് പ്ലോട്ട് തിരിച്ചു വിൽക്കുന്നതിനും ഈ പ്രോപ്പർട്ടി വളരെ അനുയോജ്യമാണ്. നല്ല പ്രകൃതി ഭംഗിയോട് കൂടിയ സ്ഥലത്താണ് ഈ പതിമൂന്ന് ഏക്കർ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ടൂറിസം പ്രൊജക്ടുകൾക്കും ഇൻവെസ്റ്റ്മെന്റിനും പ്ലോട്ട് ഡെവലപ്മെന്റിനുമെല്ലാം അനുയോജ്യമായ ഈ പതിമൂന്ന് ഏക്കർ സ്ഥലത്തിന് പ്രതീക്ഷിക്കുന്ന വില ഏക്കറിന് മുപ്പത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Nine eight four six double four two one seven zero, eight six zero six eight zero double seven two zero, nine eight nine five two four double seven two zero.